ഇറാനിലെ തന്ത്രപ്രധാനമായ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾ കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചുവെന്നും ഇറാന്റെ ആണവ പദ്ധതികളുടെ മുന്നോട്ടു പോക്കിന് ഇത് കാര്യമായ കാലതാമസം ഉണ്ടാക്കുമെന്നും സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി മേധാവി ജോൺ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വിവരങ്ങൾ അമേരിക്കയുടെ പ്രതിരോധ രംഗത്തും നയതന്ത്ര തലത്തിലും വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. അതേസമയം ആക്രമണത്തിന്റെ വ്യാപ്തിയെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ട് ചോർന്നതിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കടുത്ത അതൃപ്തിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. CIA director John പറയുന്നതനുസരിച്ച് ഇറാനിലെ പ്രധാന ആണവ സൈറ്റുകൾ ആക്രമണത്തിൽ നശിക്കപ്പെട്ടു. എന്നാൽ രാജ്യത്തിന്റെ സമഗ്രമായ ആണവ പദ്ധതി പൂർണ്ണമായി ഇല്ലാതാക്കാൻ സാധിച്ചോ എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുമില്ല. അമേരിക്കൻ ആക്രമണങ്ങൾ ഇറാനിലെ സെൻട്രിഫ്യൂജുകളെയോ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ശേഖരത്തെയോ പൂർണ്ണമായും തുടച്ചു നീക്കിയിട്ടില്ലെന്ന് ഒരു രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് റാറ്റ്ക്ലിഫിന്റെ ഈ പരാമർശങ്ങൾ വന്നതും. ഇത് ഇറാനിയൻ ആണവശേഷിയെക്കുറിച്ചുള്ള കൃത്യമായ വിലയിരുത്തലുകളിൽ നിലനിൽക്കുന്ന അവ്യക്തതയെക്കുറിച്ച് വിരൽ ചൂണ്ടുന്നുണ്ട്. എന്നിരുന്നാലും ആണവ പദ്ധതികൾ പൂർണ്ണമായി ഇല്ലാതാക്കിയെങ്കിൽ പോലും ഇവയ്ക്ക് ഗുരുതരമായ തിരിച്ചടിയേറ്റു എന്നത് ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നതാണ്.